നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ച് വരുന്നതും അതുപോലെ എല്ലാ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്കും കഴിക്കാൻ ഇഷ്ടമുള്ളൊരു ഒരു കണ്ടന്റാണ് നമ്മുടെ റേസിൻസ് അല്ലെങ്കിൽ ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ റേസിൻസ് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എത്രയൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടതെന്നും എത്ര അളവിൽ നമ്മൾ എടുക്കുക എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹൈ, ഞാൻ doctor Arya, naturopathy consultant, doctor diet. ഉണക്കമുന്തിരി എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാരും കഴിക്കാൻ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. എല്ലാ ഏജ് ഗ്രൂപ്പ്, അതായത് ചെറിയ കുട്ടികൾ മുതൽ ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാർ വരെ ഇത് സ്വാഭാവികമായിട്ട് നമ്മൾ ഡെയിലി കഴിച്ചിരുന്നൊരു കാര്യമാണ്. നമുക്കറിയാം ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിനുണ്ടെന്നുള്ളത്. നമുക്ക് സാധാരണയായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്നത് നമുക്കുണ്ടാകുന്ന അനീമിക് കണ്ടീഷൻസ്, അതായത് നമ്മുടെ രക്തക്കുറവ്, വിളർച്ച പോലുള്ള സാഹചര്യങ്ങളിലൊക്കെയാണ് ഇത് സാധാരണയായിട്ട് ഉപയോഗിച്ച് വരുന്നത്. അതുപോലെ തന്നെ anti oxidants, vitamins, minerals, nutrients ഒക്കെ റിച്ച് ആയിട്ടുള്ള കണ്ടന്റും കൂടിയാണ് ഇത്തരത്തിലുള്ള റേസിൻസ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ പറഞ്ഞു രക്തക്കുറവുണ്ടാകുന്ന സാഹചര്യങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്നത് എന്നുള്ളത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് അയൺ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുള്ളൊരു കണ്ടന്റ് കൂടിയാണ് റേസിൻസ് എന്ന് പറയുന്നത്. നമ്മൾ രണ്ട് മൂന്ന് വെറൈറ്റീസിലൊക്കെ നമ്മൾ ഇത്തരത്തിൽ റേസിൻസ് കാണാറുണ്ട്. അപ്പം നമ്മൾ സാധാരണയായിട്ട് ചിന്തിക്കുന്ന കാര്യം നമ്മൾ ഡാർക്ക് കളേർഡ് ആയിട്ടുള്ള റേസിൻസ് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെനിഫിറ്റ് എന്നുള്ളത്. എല്ലാത്തിനും ഒരേപോലെ തന്നെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വാല്യൂ തന്നെയാണ് ഉള്ളത്. അത് മാത്രമല്ല ചെറിയ രീതിയിൽ നമുക്ക് വെയിറ്റ് ഗെയിനിങ് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് റേസിൻസ് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അടുത്തതായിട്ട് നമ്മളിതിന് ന്യൂട്രീഷണൽ ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് നമ്മളിപ്പം ഒരു ഔൺസ് റേസിൻസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി ഫൈവ് കിലോ കാലറീസ് വരെയാണ് എനർജി നമുക്ക് പ്രൊവൈഡ് ആയിട്ടുള്ളത്. അതുപോലെ സീറോ പോയിൻറ്റ് വൺ ഗ്രാംസ് ആണ് ഇതിൻ്റെ ഒരു ഫാറ്റ് അടങ്ങിയിട്ടുള്ളത്, സീറോ പോയിൻറ്റ് നയൻ ഗ്രാംസ് ആണ് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ ഫൈബർ എന്ന് പറയുന്നത് ഒരു വൺ പോയിൻറ്റ് വൺ ഗ്രാംസോളം നമുക്ക് ഫൈബറും ഇത്തരത്തിലുള്ള റേസിൻസിൽ അടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു വാല്യൂ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു twenty two to twenty three ഗ്രാംസോളം ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു സീറോ പോയിൻറ്റ് വൺ ഗ്രാംസ് ആണ് ഇതിനകത്ത് ഫാറ്റ് അടങ്ങിയിട്ടുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് കൊളസ്ട്രോൾ ഫ്രീ ആണ്. അതായത് നമുക്ക് കൊളസ്ട്രോൾ പ്രശ്നങ്ങളുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് വരുന്നില്ല. അതിനോടൊപ്പം തന്നെ സോഡിയം കണ്ടൻസും നമുക്ക് കുറഞ്ഞ അളവിലാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് മാത്രമല്ല ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ളൊരു കണ്ടന്റ് കൂടിയാണ് റേസിൻസ് എന്ന് പറയുന്നത്. ആൻറ്റി ഓക്സിഡൻസ് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഘടകമാണ് ഇത്തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. നമുക്കുണ്ടാകുന്ന മേജർ ഹെൽത്ത് ഇഷ്യൂസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആൻറ്റി ഓക്സിഡൻസിനോടൊക്കെ സാധിക്കും. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന സ്കിൻ കണ്ടീഷൻസ് ഒക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും ഇത്തരത്തിൽ നമ്മൾ ആൻറ്റി ഓക്സിഡൻസ് എടുക്കുന്ന വഴി സാധിക്കും. സ്കിന്നിനുണ്ടാവുന്ന ഇലാസ്റ്റിസിറ്റി കുറഞ്ഞൊരവസ്ഥ, അതുപോലെ റിങ്കിൾസ് ഒക്കെ പെട്ടെന്ന് ഫോം ചെയ്യുക, ഈ ചുളിവുകൾ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ സാഗിനെസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ നമുക്കുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻസ്, പെട്ടെന്നുണ്ടാകുന്ന കരിവാളിപ്പ്, മുഖക്കുരുവിൻ്റെ പാടുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് റേസിൻസ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസിനൊക്കെ നമ്മൾ പൊതുവെ ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ നമ്മൾ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത്രത്തിലോ അത്രത്തോളം നമുക്കൊരു ബെനിഫിറ്റ്സും കാര്യങ്ങളൊന്നും കിട്ടണമെന്നില്ല. എന്നാൽ നമ്മൾ ഇൻറ്റേർണലി എടുക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സ്കിൻ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് പോലുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെറിയ രീതിയിൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതുമല്ല, നമ്മളിപ്പം പ്രോഡക്ട്സ്, നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങുന്ന സമയത്ത് അതിനകത്ത് റേസിൻസിൻ്റെ എക്സ്ട്രാക്ട്സും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള കണ്ടൻസും നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ആർത്തവവിരാമ സമയത്തും അല്ലാതെയൊക്കെ സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ ഒട്ടുമിക്ക ആൾക്കാരിലും ഉണ്ടാകുന്ന പ്രശ്നമാണ് കാൽഷ്യം ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. ഇപ്പോൾ ചെറിയ കുട്ടികളിലായിക്കോട്ടെ, ഒരു മിഡിൽ ഏജിലെ ആൾക്കാരിലായിക്കോട്ടെ, നമുക്കുള്ള ട്വൻറ്റീസിലുള്ള ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്കായിക്കോട്ടെ, അത്തരം ആൾക്കാരിലൊക്കെ കണ്ടുവരുന്ന പ്രശ്നമാണ് കാൽഷ്യം ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുണ്ടാകുന്ന കാൽഷ്യം ഡെഫിഷ്യൻസിനെ ഒരു പരിധിവരെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന ഒരു ഘടകമാണ് റേസിൻസ് കഴിക്കുന്നത് വഴി. ഈ കാൽഷ്യം ഡെഫിഷ്യൻസി കൊണ്ടാകുന്ന പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാകുന്ന ജോയിൻറ്റ് കംപ്ലൈൻറ്റ്, വേദന പ്രശ്നങ്ങൾ, അതുപോലെ ഓസ്റ്റിയോ ആർത്രൈറ്റിക് കണ്ടീഷൻസ്, അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ബോൺ സ്ട്രെങ്ത് കുറയുക, ബോണിന് കട്ടി കുറയുന്നൊരവസ്ഥ, അതുപോലെ നമുക്ക് പെട്ടെന്ന് പൊട്ടൽ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതൊക്കെ കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടാകുന്നത് വഴിയാണ്. അപ്പം നമ്മുടെ ഈ റേസിൻസ് കഴിക്കുന്നത് വഴി റേസിൻസിനകത്ത് ഒരു ബോറോൺ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് കാൽഷ്യം അബ്സോർബ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം നമ്മൾ റേസ് റേസിൻസ് ഡെയിലി ബേസിൽ കഴിക്കുന്നത് വഴി ഈ കാൽഷ്യം ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് അല്ലെങ്കിൽ കാൽഷ്യം അബ്സോർപ്ഷൻ നമ്മുടെ ബോണിലേക്ക് കറക്റ്റ് എത്താത്തൊരവസ്ഥയെ നമുക്കൊരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. റേസിൻസിനകത്ത് ധാരാളമായിട്ട് ഇൻസോൾബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മ നമുക്കുണ്ടാകുന്ന ഇൻഡസ്റ്റൈനൽ കംപ്ലയിൻസിനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് വിട്ടുമാറാതുണ്ടാകുന്ന പുളിച്ച് കയറി വരിക, നെഞ്ചരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ, വയറിലുണ്ടാകുന്ന ബേണിംഗ് സെൻസേഷൻസ്, അതുപോലെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഇൻഡസ്റ്റൈനൽ മോട്ടിലിറ്റി മൊത്തത്തിലൊന്ന് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നൊരു ഘടകമാണ് റേസിൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു അയൺ റിച്ച് ആയിട്ടുള്ളൊരു കണ്ടന്റാണ് ഇത്തരത്തിൽ നമ്മുടെ റേസിൻസ് എന്ന് പറയുന്നത്. അനീമിക് ആവുന്ന അവസ്ഥകൾ, അതായത് വിളർച്ച പോലുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നൊരു കാര്യമാണ് റേസിൻസ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് മാത്രമല്ല, നമുക്ക് പോസ്റ്റ് പാർട്ടം, അതായത് പ്രസവാനന്തരമായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു കുറയ്ക്കാൻ വേണ്ട ഒരു ഘടകം കൂടിയാണ് റേസിൻസ് എന്ന് പറയുന്നത്. ആ സമയത്തുണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ, രക്തക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ജനറൽ ഹെൽത്തൊക്കെ കൂട്ടാൻ വേണ്ടി ആ സമയത്ത് സ്ത്രീകളിലുണ്ടാകുന്ന ഒരു ആരോഗ്യക്കുറവും പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ റേസിൻസ് കഴിക്കുന്ന വഴി നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെ കേസെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് വയസ്സിന് ശേഷമുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിലോ കുറുക്കുകളിലോ ഒക്കെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്തരത്തിലുണ്ടാകുന്ന, അതായത് അവർക്കുണ്ടാകുന്ന മോഷനിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കറക്റ്റ് അല്ലാത്ത ബവൽ മൂവ്മെൻറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് റെഗുലറൈസ് ചെയ്യാനും രക്തക്കുറവ്, വിളർച്ച പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഫർദർ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്ന കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് വൈറ്റമിൻ സി റിച്ച് ആണ്. നമുക്കറിയാം വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ ജനറൽ ബോഡി ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടി ഏറ്റവും എസെൻഷ്യൽ ആയിട്ട് വൈറ്റമിൻ ആണ്. അപ്പം ഇത് ധാരാളമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിൻ കണ്ടീഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും ഇത്തരത്തിൽ വൈറ്റമിൻ സി അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് സാധിക്കും. ഇനി ഓൾഡ് ഏജ്, അതായത് പ്രായമായ ആൾക്കാരൊരു കാറ്റഗറി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവരിത് കഴിക്കുന്നത് വഴി നമുക്കുണ്ടാകുന്ന ഓർമ്മക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ബ്രെയിൻ കണ്ടീഷൻസ്, അതായത് നമുക്ക് അൽഷിമേഴ്സ് പോലുള്ള കാര്യങ്ങൾ, വല്ലാതെ ടെൻഷനും ആൻസൈറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ അവർക്കും ഉണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ പോലുള്ള കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഏത് ഏജ് ഗ്രൂപ്പ് പെട്ട ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിൽ റേസിൻസ് എന്ന് പറയുന്നത്. പിന്നെ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡയബറ്റിക് കണ്ടീഷൻസിൽ നമുക്കിത് കഴിക്കാമോ എന്നുള്ളതാണ്.
ഡയബറ്റീസ് നിങ്ങൾക്ക് അൺകൺട്രോളബിൾ ആണെങ്കിൽ, നമ്മളിപ്പോൾ ഇൻസുലിനോ മെഡിസിൻസോ ഒക്കെ യൂസ് ചെയ്തിട്ടും നിങ്ങൾക്ക് പ്രത്യേകിച്ച് വാല്യൂസിലും കാര്യങ്ങളൊന്നും കുറവ് വരുന്നില്ല എങ്കിൽ നിങ്ങളിത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൺട്രോളബിൾ ആണ് അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് സ്റ്റേറ്റ് ഒക്കെ ആണെങ്കിൽ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അടുത്തതായിട്ട് ഇത്തരത്തിൽ റേസിൻസ് നമ്മൾ എങ്ങനെയാണ് ഡെയിലി ബേസിൽ കഴിക്കുക എന്നാണ് നോക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ ഇളം ചൂടുള്ള വെള്ളത്തിനകത്ത് ഇതിട്ട് വെച്ചതിന് ശേഷം നല്ലപോലെ അതിന് മുന്നേ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്യണം. കാരണം അതിനകത്ത് ചെറിയ വെള്ള കളർ പൊടികളോ അത്തരത്തിലുള്ള സെറ്റിൽമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് നല്ലോണം വാഷ് ചെയ്തിട്ട് ഇത്തരത്തിൽ ചൂടുവെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്യുക, ഓവർനൈറ്റ് വെക്കുക. രാവിലെ നമ്മൾ ആ ഒരു വെള്ളം പിഴിയുക. വെള്ളത്തിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക, മുന്തിരി പിഴിഞ്ഞിട്ട് അതങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സാധാരണയായി ചെറിയ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളം കളഞ്ഞിട്ട് റേസിൻസ് കഴിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ അത് അങ്ങനെ ചെയ്യരുത്. ഈ മുന്തിരി നമ്മൾ പിഴിഞ്ഞ് അതിൻ്റെ എക്സ്ട്രാക്റ്റും കൂടെ അതിനകത്ത് എടുത്തിട്ട് അതോടെ നമ്മൾ ആ ചണ്ടിയോടെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഹൈപ്പർ അസിഡിറ്റി, അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇൻഡസ്റ്റൈൻ കണ്ടീഷൻസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്, അതിനൊക്കെ ബെനിഫിറ്റ്സ് തരുന്നൊരു കാര്യമാണ് റേസിൻസ് എന്ന്. നമുക്ക് വിട്ടുമാറാതെ വരുന്ന അസിഡിറ്റിയാണ്, ഭയങ്കരമായിട്ട് ഹൈപ്പർ അസിഡിറ്റിക് ആണ് നിങ്ങളെങ്കിൽ ഈ രാവിലെ നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ, അതായത് നമ്മളിപ്പം രാത്രി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ രാവിലെ കഴിക്കുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾ രാവിലെ നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കുക. ഇതുപോലെ ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കുക. രാത്രി കിടക്കുന്നതിന് ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നോടിയായിട്ട് നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. ചില ആൾക്കാരിൽ ഇത് കഴിക്കുന്നത് വഴി ചിലപ്പം അമിതമായിട്ട് നമുക്ക് ഡയറി അല്ലെങ്കിൽ വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊരു കാരണമുണ്ട്. ചില റെയർലി ഉള്ള ആൾക്കാരിൽ മാത്രമാണ്. അത്ര ആൾക്കാർ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഗുഡ് ക്വാളിറ്റി ഉള്ള റേസിൻസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അഡൾട്ട്സിനൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി ഗ്രാംസോളം നമുക്ക് ഡെയിലി ബേസിൽ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് കുറച്ച് അളവ് റെഡ്യൂസ് ചെയ്യുക, ബിലോ ടെൻ ഗ്രാംസിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ റേസിൻസ് നമ്മൾ ഡെയിലി ബേസിൽ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഇത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്തത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.